പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? സ്വദേശത്തും വിദേശത്തും ഒരുപോലെ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സ് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നു? ജോലി കിട്ടിയതിന് ശേഷം മാത്രം തിരികെ ഫീസ് അടച്ചു തീർക്കാവുന്ന കോഴ്സുകളാണെങ്കിലോ? എന്നാൽ അങ്ങനെയുള്ള കോഴ്സുകളാണ് കരിയർ ടെക് കോളേജ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സ്വദേശത്ത് സെൻട്രലൈസ്ഡ് എ സി മേഖലയിലും കിച്ചൺ മേഖലയിലും ജോലി സാധ്യത കണക്കാക്കി ചെയ്യാവുന്ന കോഴ്സ്, കൂടാതെ വിദേശത്ത് ഉയർന്ന ശമ്പളം വാങ്ങാൻ കഴിയുന്ന കോഴ്സ്, ഹോസ്റ്റൽ സൗകര്യത്തോടു കൂടിയുള്ള പഠന സൗകര്യം, പതിനാറ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് പഠിക്കാൻ അവസരം.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി നിരവധിയായ കുട്ടികൾക്ക്, കുട്ടികളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ തൊഴിൽ അന്വേഷിക്കുന്ന യുവാക്കൾക്ക് തൊഴിൽ പരിശീലനം നൽകുകയും അതോടൊപ്പം അവരുടെ ഒരു കരിയറിന് ജോലി ഉൾപ്പെടെ നൽകി വരുന്ന ഒരു സ്ഥാപനമാണ് കരിയർ ടെക് എന്ന് പറയുന്നത്. കേരളത്തിലെ ആറ് ജില്ലകളിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നു. ഹെഡ് ഓഫീസ് കൊല്ലത്ത് കുണ്ടറയാണ്. ഇപ്പോൾ നമ്മൾക്ക് വർക്കലയിലും നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നു. അവിടെ നമ്മുടെ ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആറ് മാസത്തെ ക്ലാസ്സും അതുപോലെ തന്നെ ആറ് മാസം പ്രാക്ടിക്കൽ പരിശീലനവും, അതും സ്റ്റൈഫൻഡോട് കൂടി ശമ്പളത്തോടു കൂടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ വൺ ഇയർ പ്രോഗ്രാമിന് മറ്റൊരു പ്രത്യേകത നമ്മൾ തരുന്നത്, കുട്ടികൾക്ക് പകുതി ഫീസ് ജോലിക്ക് കയറിയതിന് ശേഷം മാത്രം അടച്ചാൽ മതിയാകും. ആ ഒരു ഫെസിലിറ്റി നമ്മൾ കുട്ടികൾക്കായി നൽകുന്നുണ്ട്. A C technician, fire and safety, centralised air condition, duct fabrication, electrician തുടങ്ങിയ കോഴ്സുകളിലാണ് നമ്മൾ കൂടുതലായിട്ട് പരിശീലനങ്ങൾ നൽകുന്നത്. S S L C minimum യോഗ്യതയുള്ള ആർക്കും ഈ പരിശീലനങ്ങളിലേക്ക് പ്രവർത്തിക്കാം. ഇൻ്റർനാഷണൽ അംഗീകാരമുള്ള ലോകത്തുള്ള ഏത് രാജ്യത്തിലും എംബസി അറ്റസ്റ്റേഷൻ ചെയ്യാൻ പ്രാപ്തിയുള്ള സർട്ടിഫിക്കേഷനോട് കൂടി നിങ്ങൾക്ക് ഈ കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാം. നമ്മൾ ഈ ഒരു കോഴ്സ് പഠിപ്പിച്ചു, കുട്ടികൾക്ക് ജോലിയിലേക്ക് കയറ്റി വിട്ടു എന്നതുകൊണ്ട് മാത്രം ഒരിക്കലും ഇവരുടെ ഒരു നമ്മുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് തീരുന്നില്ല. ഇവർക്ക് ഫ്യൂച്ചറിൽ യൂറോപ്പ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോബ് നോക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ നേരിട്ട് ടൈപ്പ് ചെയ്യുന്ന കമ്പനികളുണ്ട്, അതുപോലെ ഏജൻസികളുണ്ട്. അവിടെ വരുന്ന വേക്കൻസികൾ നമ്മുടെ കുട്ടികൾക്ക് നേരിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റ് സർവീസ് ചാർജുകളോ ഒന്നും ഇല്ലാതെ തന്നെ ഇവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിയിലേക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ട്രെയിനിങ്, അതുപോലെ ബേസിക് കമ്പ്യൂട്ടറിൻ്റെ പരിശീലനങ്ങൾ എല്ലാം നമ്മൾ ഈ കുട്ടികൾക്ക് ഈ കോഴ്സിനോടൊപ്പം തന്നെ നമ്മൾ സൗജന്യമായിട്ട് നൽകുന്നതാണ്.
കോഴ്സുകൾ A C technician, H V A C duct fabrication, H V A C technician, safety officer H S E തുടങ്ങിയ നിരവധി അനവധി കോഴ്സുകൾ കരിയർ ടെക് കോളേജിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു.